ദൈവത്തിനു മഹത്വം. ഒരിക്കൽ കൂടെ ഏവർക്കും ക്രിസ്തുവിൽ സ്നേഹ വന്ദനം. ജയിക്കുന്നവർക്കുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് വെളിപ്പാട് പുസ്തകത്തിൽ പല കാര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അവിടെ കർത്താവ് അഥവാ വേഗത്തിൽ സംഭവിപ്പാനുള്ളത് ദൈവം തൻ്റെ ദാസന്മാരെ കാണിക്കേണ്ടതിന് ക്രിസ്തുവിന് നൽകുകയും യേശുക്രിസ്തു അത് തൻ്റെ ദൂതൻ മുഖാന്തരം തൻ്റെ ദാസനായ യോഹന്നാന് പ്രദർശിപ്പിച്ചതുമായ കാര്യങ്ങളാണല്ലോ നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. അതിൽ ഒന്നാം അധ്യായത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്, നീ കണ്ടത്, അതായത് ഏഴ് നിലവിളക്കുകളുടെ നടുവിൽ ക്രിസ്തു നിൽക്കുന്ന ദർശനം അഥവാ മുഴു പുസ്തകത്തിൻ്റെയും മുഖവരയും അടങ്ങുന്ന അനുഭവങ്ങളാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. വീണ്ടും രണ്ടാമത്തെ കാര്യം, ഇപ്പോഴുള്ളത്, അതായത് ഏഷ്യ മൈനറിലെ ഏഴ് സഭകൾക്കുള്ള ലേഖനങ്ങളാണ് അവിടെ കാണുമ്പോൾ തന്നെ. കൂടാതെ സഭകൾക്കുള്ള ഈ ദൂതുകൾ മഹാപീഡനത്തിനും ഈ യുഗത്തിലെ അവസാനത്തെ ഏഴ് വർഷങ്ങൾ ഇവിടെ ആയിരിക്കുന്ന എതിർ ക്രിസ്തുവിന്റെ വരവിനും ആ തൊട്ട് മുൻപ് വരെയുള്ള സംഭവം അഥവാ സഭായുഗം മുഴുവനും അവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അടുത്തതായ മൂന്നാമത്തെ കാര്യം, ഇനി സംഭവിപ്പാനുള്ളത് എന്താണ് എന്നുള്ളതാണ്. അതായത് സഭയുടെ ഉൽപ്രാപണത്തിന് ശേഷമുള്ള സംഭവങ്ങൾ. ഇതില് സ്വർഗത്തിലെ കാഴ്ചകള്, മുദ്രകള്, അവയുടെ ഇടയ്ക്ക് ചേർത്ത ചില പ്രസ്താവനകള്, സഹസ്രാബ്ദം, പുതിയ ആകാശവും പുതിയ ഭൂമിയും തുടങ്ങിയ സംഭവങ്ങളെല്ലാമാണ് അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. വെളിപ്പാട് പുസ്തകം മൂന്നിൽ എഫെസോസ് സഭയോട് പറയുമ്പോൾ ജീവവൃക്ഷത്തിന്റെ ഫലം ജയിക്കുന്നവന് തിന്മാൻ കൊടുക്കും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. Tree of life. നമുക്കറിയാം, ഏദേനിൽ ഉണ്ടായിരുന്ന രണ്ട് പ്രധാന വൃക്ഷങ്ങളാണ് ആ നന്മതിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷവും ജീവവൃക്ഷവും. അതിൽ അവർക്ക് ആദാം ഹവ്വമാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ വിലക്കപ്പെട്ട ഖനിയായ നന്മതിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷമായിരുന്നു, വൃക്ഷത്തിന്റെ ഫലമായിരുന്നു. ജീവവൃക്ഷത്തിന്റെ ഫലം അവർക്ക് തിന്നാമായിരുന്നു. പക്ഷെങ്കിൽ അവര് അതല്ല ആഗ്രഹിച്ചത്. വിലക്കപ്പെട്ട ആ കനി ഭക്ഷിച്ച് അവർ തിന്നുവാനായിട്ട് ഇടയായിത്തീർന്നു. അതോടുകൂടെയാണല്ലോ ഏദെനിൽ മരണം കടന്നുകൂടുകയും മാനവകുലത്തിന്റെ മുഴുവൻ ശിക്ഷാവിധിക്കും അത് കാരണമായി തീരുകയും ചെയ്യുവാനായിട്ട് ഇടയായി തീർന്നത്. അപ്പോൾ ചിലപ്പോൾ ഒരു സംശയമുണ്ടാകാം, ജീവവൃക്ഷത്തിന്റെ ഫലം അവർക്ക് പിന്നീട് വിലക്കപ്പെടുകയാണ് ചെയ്തത്. എന്തുകൊണ്ടാണ് അത് പിന്നീട് വിലക്കിയത്? അഥവാ അവര് ആ നന്മതിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിന്റെ ഫലം വിലക്കപ്പെട്ട കനി തിന്ന് വീണ്ടും ആ ജീവവൃക്ഷത്തിന്റെ ആ ഫലം കൂടി അവര് ഭക്ഷിച്ചാൽ അവരെ വീണ്ടെടുക്കുവാൻ കഴിയാത്ത വിധത്തിൽ എന്നേക്കും അവർ പാപത്തിൽ അങ്ങനെ ജീവിക്കുവാനായിട്ട് ഇടയായിത്തീരുമായിരുന്നു. അതുകൊണ്ടാണ് കരുണാസമ്പന്നനായ ദൈവം അവരത് ഭക്ഷിക്കാതെ വിലക്കുവാനായിട്ട് ഇടയായി തീർന്നത്. ഇവിടെ നമുക്ക് കാണുവാനായിട്ട് വീണ്ടും കഴിയുന്നത്, ഇതേപോലെയുള്ള വൃക്ഷങ്ങൾ സഹസ്രാബ്ദ ഭൂമിയിൽ ഉണ്ടായിരിക്കും. അതാണ് യെഹെസ്കേൽ പ്രവചനം നാൽപ്പത്തി ഏഴാം അധ്യായത്തിൽ കാണുവാൻ കഴിയുന്നത്. അതേപോലെ പുതിയ ഭൂമിയിൽ ആ പന്ത്രണ്ട് മാസവും പന്ത്രണ്ട് വില വിധ ഫലം കായ്ക്കുന്ന വൃക്ഷമുണ്ടായിരിക്കും. അത് വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടിലും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. സദൃശവാക്യങ്ങളില് വിവേകത്തെക്കുറിച്ച് മൂന്നിന്റെ പതിനെട്ടിലും ഇച്ഛാനിവൃത്തിയെക്കുറിച്ച് പതിമൂന്നിന്റെ പന്ത്രണ്ടിലും നാവിന്റെ ശാന്തതയെക്കുറിച്ച് പതിനഞ്ചിന്റെ നാലിലും ജീവവൃക്ഷമായി പറയുന്നതും ശ്രദ്ധേയമാണ്. അതേ പ്രിയമുള്ളവരെ, ആ ഏദെനിൽ വിലക്കപ്പെട്ടതായ ജീവവൃക്ഷത്തിന്റെ ഫലം ജയിക്കുന്നവന് ദൈവം തിന്മാനായിട്ട് നൽകുന്നു. അതോടുകൂടി ആ നിത്യമായ ജീവിതത്തിൽ നമുക്ക് സന്തോഷത്തോടുകൂടി കർത്താവിനോടുകൂടെ എന്നും ജീ വസിപ്പാനുള്ളതായ ആ അനുഗ്രഹമാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. ആയതിനാൽ ഒരിക്കൽ നമ്മുടെ പൂർവ്വമാതാപിതാക്കളായ ആദാമവന്മാർ നമുക്ക് അവരുടെ പാപം നിമിത്തമായി നഷ്ടപ്പെടുത്തി കളഞ്ഞ ആ ജീവവൃക്ഷത്തിന്റെ ഫലം ക്രിസ്തുവിൽ പൂർണ്ണമായി നമുക്ക് നേടിത്തന്നുകൊണ്ട് അതിന് നമ്മെ യോഗ്യരാക്കി തീർക്കുന്നതിന് വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു കാൽവറിയിൽ നമുക്ക് വേണ്ടി യാഗമായി തന്ന് നമ്മെ വീണ്ടെടുത്തത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പൂർണ്ണമായി ആ ജീവവൃക്ഷത്തിന്റെ ഫലം നമുക്ക് ഭാവിയിൽ ഭക്ഷിക്കേണ്ടതിന് ഇപ്പോൾ ക്രിസ്തുവിനെ പൂർണ്ണമായി അനുഭവിച്ചുകൊണ്ട് പിൻപറ്റിക്കൊണ്ട് മുൻപോട്ട് പോകുവാൻ നമുക്ക് ഇടയായി തീരട്ടെ. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം.
ഏഴു നക്ഷത്രം വലങ്കയിൽ പിടിച്ച് ഏറെ രാജാമുടി ശിരസതിൽ ധരിച്ച് ഏഴു പൊന്നില വിളക്കുകളതിൻ നടുവിൽ എഴുന്നള്ളി വന്നോനേ. ഏഴു നക്ഷത്രം വലങ്കയിൽ പിടിച്ച് ഏറെ രാജാമുടി ശിരസതിൽ ധരിച്ച് ഏഴു പൊന്നില വിളക്കുകളതിൻ നടുവിൽ എഴുന്നള്ളി വന്നോനേ. ദാവീദ് ഗോത്രത്തിൻ സിംഹമായോനേ, ദാവീദിൻ താക്കോൽ കയ്യിലുള്ളവനെ, ദാവീദ് ഗോത്രത്തിൻ സിംഹമായോനേ, ദാവീദിൻ താക്കോൽ കയ്യിലുള്ളവനെ, നീ തുറന്നാലത് അടയ്ക്കുവതാര്, നീ അടച്ചാലത് തുറക്കുവതാര്? നീ തുറന്നാലത് അടയ്ക്കുവതാര്, നീ അടച്ചാലത് തുറക്കുവതാര്? ഏഴു നക്ഷത്രം വലങ്കയിൽ പിടിച്ച് ഏറെ രാജാമുടി ശിരസതിൽ ധരിച്ച് ഏഴു പൊന്നില വിളക്കുകളതിൻ നടുവിൽ എഴുന്നള്ളി വന്നോനേ. ദൂതസഞ്ചയത്തിൻ ആരാധ്യൻ ക്രിസ്തു, പുസ്തകം തുറപ്പാൻ യോഗ്യനായോനേ. ദൂതസഞ്ചയത്തിൻ ആരാധ്യൻ ക്രിസ്തു, പുസ്തകം തുറപ്പാൻ യോഗ്യനായോനേ. മടങ്ങിടുമേ സർവമുഴങ്കാലുകളും എല്ലാ നാവും പാടിടും നിന്നെ. മടങ്ങിടുമേ സർവമുഴങ്കാലുകളും എല്ലാ നാവും പാടിടും നിന്നെ. ഏഴു നക്ഷത്രം വലങ്കയിൽ പിടിച്ച് ഏറെ രാജാമുടി ശിരസതിൽ ധരിച്ച് ഏഴു പൊന്നില വിളക്കുകളതിൻ നടുവിൽ എഴുന്നള്ളി വന്നോനേ.
മുൾമുടി ചൂടിയ ശിരസിൽ അന്നാൾ പൊന്മുടി ചൂടിതാൻ എഴുന്നള്ളി വരുമേ. മുൾമുടി ചൂടിയ ശിരസിൽ അന്നാൾ പൊന്മുടി ചൂടിതാൻ എഴുന്നള്ളി വരുമേ. വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും അന്ന് മാറ്റം ഭവിച്ചിടും താതൻ.